ഹായ്, മെക്ടൂൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇന്ന് വന്നൊരു മെഷീനാണ്. സംഗതി വിദേശിയാണ്. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് കണ്ടപ്പോൾ വീഡിയോ ഇടാൻ തോന്നി. ഇതിന്റെ കാർബറേറ്റർ വരുന്നത് നമ്മളെ ബൈക്കിന്റെ ഒക്കെ പോലുള്ള വാക്വം പിസ്റ്റനൊക്കെ ഉള്ള ഫ്ലോട്ടും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കാർബറേറ്റർ. നമ്മൾ സാധാ ബൈക്കിന്റെ ഒരു മിനിയേച്ചർ രൂപം. കുറേ കാലം ഉപയോഗിക്കാതെ എടുത്ത് വെച്ചാണ്. അപ്പോൾ ഏതായാലും നമ്മൾ കണ്ടീഷനാക്കി എടുത്തിട്ടുണ്ട്. സംഗതി സ്പെയറും ഇവിടെ ഒന്നും ഇല്ല. പക്ഷെ ഇതിന്റെ ഇപ്പോൾ ക്ലീൻ ആക്കാൻ മാത്രമേ ഉള്ളൂ. നമ്മൾ ബൈക്കിന്റെ ഇതായതുകൊണ്ട് അതുപോലത്തെ ആയതുകൊണ്ട് പ്രത്യേകിച്ച് പാക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ ഇതിന്. സംഗതി ഇതെല്ലാവർക്കും മനസ്സിലായല്ലോ, നമ്മളെ കാർഡ് കിട്ടുന്ന മെഷീനാണ്. അതിന്റെ ബാഗ് ടൈപ്പാണ്, തോളിൽ വെച്ചിട്ട് അടിക്കുക. ഇതിന്റെ ഉള്ളിൽ കേബിൾ വരിക. ഇപ്പം നമ്മുടെ നാട്ടിലുണ്ട് ഈ മോഡല്. എഞ്ചിന് മാറ്റമുണ്ട്, കാർബറേറ്റർ മാറ്റമുണ്ട്, നമ്മൾ സ്പെയറും കാര്യങ്ങളൊന്നും
ഫ്യൂൽ ടാങ്ക് മേലെയാണ് വരുന്നത് കേട്ടോ.
പിന്നെ ഇപ്പം ഇതിന്റെ ഓസ് കംപ്ലൈൻറ്റ് തന്നെ. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, സാധാ ഗ്യാസിനെ കൊടുക്കണ ഓസ് എടുത്ത് പിന്നെ കാർബറേറ്റർ ക്ലീൻ ചെയ്തു. അങ്ങനെ ഏതായാലും ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കട്ടെ. നല്ല അടിപൊളി സൗണ്ടാണ്. നമ്മളെ ടു സ്ട്രോക്ക് ബൈക്കിന്റെ ഒക്കെ അതേപോലെ ഉള്ളൊരു സൗണ്ടാണ്. നല്ല രസമുണ്ട്. നമ്മളെ നാട്ടിലുള്ള ബ്രഷ് കട്ടറിനെ അപേക്ഷിച്ച് സൗണ്ടും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി സൗണ്ട്. അതിൽ സാധനം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.